ഹലോ പുന്നാരച്ചങ്ങായിമാരെ, നിങ്ങൾ ആമിനത്താത്ത വന്നിട്ടുണ്ടേ. ആമിനത്താത്ത ഇന്ന് എന്തിനാ വന്നേന്നറിയോ? ആമിനത്താത്താക്ക് കുറേ സുഹൃത്തുക്കളുണ്ട്. ഈ സുഹൃത്തുക്കളോടൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാര്യവും പറഞ്ഞു. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കുറേ ആൾക്കൊന്നും ഇഷ്ടമായിട്ടില്ല. അയ്യോ, ഈ ആമിനത്താത്ത യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇവിടെ എന്തുണ്ടാക്കാനാ, ആമിനത്താത്തക്കൊരു വിവരവും ഇല്ലേ, നിങ്ങളെപ്പോലെയുള്ളവരെല്ലാം യൂട്യൂബ് ചാനൽ എന്തിനാ തുടങ്ങുന്നത്, നിങ്ങളൊക്കെ തുടങ്ങിയിട്ട് വല്ല കാര്യം ഉണ്ടാ, ഇത് എവിടെയെങ്കിലും എത്തുമോ എന്നൊക്കെയാണ് ഒരുപാട് ആൾക്കാരെ സംശയം. നിങ്ങൾ എന്തിനാ ഇത് തുടങ്ങിയത്, അയ്യേ നിങ്ങളെപ്പോലെയുള്ളവരൊക്കെ ഇത് തുടങ്ങിയിട്ട് എന്താ കാര്യം, അതെല്ലാം നമ്മുടെ കെ എൽ ബ്രോനെ പോലെയുള്ള ആൾക്കാർക്കൊക്കെ പറ്റിയതല്ലേ എന്നൊക്കെയാണ് അവർ പറയുന്നത്. കെ എൽ ബ്രോ പിന്നെ നമ്മളെ നാട്ടുകാരനാന്നേ, നല്ല മനുഷ്യനാണ്. കെ എൽ ബ്രോ നമ്മളെ അടുത്ത സ്ഥലത്തുള്ള ആളാണ്. ഞാൻ മയിലാന്നല്ല, കെ എൽ ബ്രോ മയിൽ തന്നെയാണ്, പാവന്നൂർ മൊട്ട എന്ന് പറയുന്ന സ്ഥലത്ത്. ഓക്കെ, ആയിക്കോട്ടെ. അപ്പോൾ നമ്മളെ പോലെയുള്ളവർ ചാനൽ തുടങ്ങിയ പുച്ഛം എല്ലാവർക്കും. നമ്മളെ എല്ലാവരോടും സബ്സ്ക്രൈബോ എന്താണ് സബ്സ് സബ്സ്ക്രൈബ് ആ ആ ആ സാധനം ചെയ്യാൻ പറയുമ്പോൾ അവർ പറയും, ഓ പിന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓക്ക് അങ്ങനെ ചാനലിൽ റീച്ച് കൂടണ്ട, ഓക്ക് അങ്ങനെ പൈസ കിട്ടണ്ട, ആമിനത്താത്തക്ക് അങ്ങനെ പൈസ കിട്ടണ്ട, ഓളങ്ങനെ വലിയ രാജാത്തി ആവണ്ട യൂട്യൂബ് ചാനലിൽ, ഇങ്ങനെയൊക്കെയാണ് പോലും പറയുന്ന ആൾക്കാർ. നമ്മളെ സുഹൃത്തുക്കൾ തന്നെ ഇതിലൊക്കെ പറയുന്നുണ്ടെന്നാണ് ഞാൻ കേട്ടത്. ഓ പിന്നെ ഓള് വലിയ ചാനൽ തുടങ്ങിയിട്ട് വേണം ഓളങ്ങ് വലിയ ആളാവാൻ. ചിരിയാ വരുന്ന എൻ്റെ പൊന്നാര ചങ്ങായിമാരെ, നിങ്ങൾ എന്നെ പറ, നമ്മൾ എന്തെങ്കിലും വിചാരിച്ചിട്ടാണോ ഈ ചാനലൊക്കെ തുടങ്ങുന്നത്? ഷോ, എൻ്റെ മോള് വരെ ചിരിക്കുന്നത് നിങ്ങൾ കേൾക്കുന്നില്ല, മോക്ക് വരെ ചിരി വരുന്നേ. അപ്പോൾ നിങ്ങൾ പറ എൻ്റെ പൊന്നാരച്ചങ്ങായിമാരെ, ആമിനത്താത്ത ചാനൽ നിർത്തണം. ഇതുപോലെയുള്ള സുഹൃത്തുക്കൾ, അയ്യോ ഞാനൊരു സബ് ചെയ്തിട്ട് ഓളങ്ങനെ വലിയ ആളാവണ്ട, ഓളങ്ങനെ രാജാത്തി ആവണ്ട യൂട്യൂബിൽ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ആ ഓക്ക് എൻ്റെ ഒരു സബ്സ്ക്രൈബ് കൊണ്ട് ഓക്ക് വലിയ പൈസ കിട്ടിയാലോ, ഇതിനകത്തുനിന്ന് നമുക്ക് ലക്ഷങ്ങളല്ലേ കിട്ടുക. അപ്പോൾ ആമിനത്താത്ത വലിയ കോടീശ്വരി ആയാൽ എന്ത് ചെയ്യും? അങ്ങനെയൊക്കെ വിചാരിക്കുന്ന കുറേ സുഹൃത്തുക്കൾ എന്താ ചെയ്യുക? എൻ്റെ പൊന്നാര ചങ്ങായിമാരേ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആമിനത്താത്ത എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോയിക്കോട്ട്. ആമിനത്താത്തക്ക് ഒരുപാട് ആഗ്രഹങ്ങളൊന്നുമില്ല, ഇങ്ങനെ ഓരോ ദിവസവും പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പോക്കർക്കാക്കക്ക് പോലും അറിയില്ല കേട്ടോ നമ്മൾ ഈ ചാനൽ തുടങ്ങിയതേ. നമ്മൾ പോക്കർക്കാനെ പോലും ഒളിച്ചു വെച്ചിട്ടാണ് ഈ ചാനൽ നമ്മൾ തുടങ്ങിയത്. അപ്പോൾ ഇതുപോലെയുള്ള ചങ്ങായിമാരിങ്ങനെയുള്ള ഓരോന്ന് പടച്ചു വിട്ടാൽ നമ്മ എന്ത് ചെയ്യും? നിങ്ങൾ തന്നെ പറ, നമ്മ എന്താ ചെയ്യുക? നമ്മ തളരാൻ പാടില്ലല്ലോ ഇനി ആരെന്ത് പറഞ്ഞാലും, അല്ലേ? നമ്മ പിന്നെ എന്ത് ചെയ്യണം?
നല്ല പ്രചോദനത്തോടു കൂടി മുന്നോട്ട് പോകണം അല്ലേ? നമ്മളെ കൂടെ വരുന്നവർ വരട്ടുന്നേ, തളർത്തുന്നവർ തളർത്തട്ടെ അല്ലേ? പിന്നെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നമുക്കുള്ള കഷ്ടപ്പാടൊന്നും ഈ പറയുന്നവർക്ക് അറിയില്ല. നമ്മളെത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നമുക്കിത് കിട്ടുന്നോ. ആമിനത്താത്ത ഇംഗ്ലീഷ് പറഞ്ഞു ക്ഷമിക്കുക അതിൻ്റെ ഇടയിൽ. അപ്പോൾ ആമിനത്താത്തക്ക് ഈ ചാനൽ, ഈ യൂട്യൂബ് ചാനൽ എൻ്റെ ഒരുപാട് എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പൊന്ന് എൻ്റെ സ്വന്തക്കാരെൻ്റെ എൻ്റെ പൊന്നാര ചങ്ങായിമാർ ഒരുപാട് ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഇവർക്കറിയാം. അവർക്കെന്താണ് എന്നോടുള്ള എന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ല. ഞാനിത് തുടങ്ങണ്ടെന്നല്ലാന്ന് അവർ പറയുന്നു. ഞാനിത് തുടങ്ങിയത് ഓൾ എന്തിനാ ഇത് തുടങ്ങിനി, ഓ പിന്നെ ആമിനത്താത്ത വലിയ ആളാവാൻ പോവല്ലേ എന്നൊക്കെ ആവുമല്ലോ അവർ പറയുന്നു. ആ അങ്ങനെ എൻ്റെ സബ്സ്ക്രൈബ് കൊണ്ട് ഓള് വലിയ ആളാവണ്ടെന്നൊക്കെയാണ് ഇവർ പറയുന്നത് പോലും. എന്താ ചെയ്യുക, നമുക്ക് നമ്മൾ ഇതിലേക്കൂടെ കേട്ട് ഇതിലേക്കൂടെ വിടുക അല്ലേ, അത്രയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ പൊന്നാരച്ചങ്ങായിമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ സപ്പോർട്ട് ഇനിയും ആമിനത്താത്തക്ക് വേണം കേട്ടോ. നിങ്ങളില്ലെങ്കിൽ ഞാനില്ല. ഇതാ ഇന്ന് ഞാൻ ഈടെ വരെ എത്തി നിൽക്കുന്നത് നിങ്ങളെ കൊണ്ട് മാത്രമാണ്. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് മാത്രമാണ്. അത് ഏടെ വേണമെങ്കിലും ആമിനത്താത്ത തുറന്നു അറിയും, പോക്കർക്കാനോടും പറയും ഒരു നാൾ നമ്മൾ ഈ ചാനൽ തുടങ്ങിയ കാര്യം. പക്ഷെ കുറേ കയ്യട്ട് ഓ വല്ലാതെ ചൂടാന്ന് കേട്ടോ. ഇവിടെ ഫാനെല്ലാം ഞാൻ ഓഫാക്കിയോണ്ട് ചോ തലയിലെ തട്ടെല്ലാം പോന്നാ. ഞാൻ ഈ ഫാനെല്ലാം ഓഫാക്കിയിട്ടില്ല, ഇതിൻ്റെ അകത്ത് സൗണ്ടെല്ലാം വരില്ലേ, അതുകൊണ്ട് എല്ലാം ഓഫാക്കിയിട്ടേ ഉള്ളേ. അതുകൊണ്ട് തന്നെ ചൂട് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ പൊരിയോന്ന്. മോള് ഇവിടെ വന്നിട്ട് ഓളങ്ങോട്ടേക്ക് പോയി, ഓക്ക് ചൂട് സഹിക്കാൻ കഴിയുന്നില്ല പോലും. ഓളങ്ങോട്ടേക്ക് പോയി. ഞാൻ പറഞ്ഞു മോളെ ഇനി അങ്ങ് പോയിക്കോന്ന് പറഞ്ഞാൽ അപ്പുറം പോയിരുന്ന് ടി വി കാണാൻ വേണ്ടി പോയി. എന്നാൽ പിന്നെ ആമിനത്താത്ത പിന്നെ വരാം, നമ്മളെ വിഷുവും കൊണ്ട് നമ്മൾ പിന്നെ വരാം കേട്ടാ. ഇനി ആമിനത്താത്തക്ക് കുറച്ച് പണിയെല്ലാം ഉണ്ട്. അപ്പം ഈ പറയുന്ന ആൾക്കാരൊന്നും എന്ത് വേണ്ട, ദയവേതൊന്ന് ജീവിക്കാൻ വിട്ടാൽ മതി. ആമിനത്താത്ത യൂട്യൂബിലൊന്നും ഒന്നുമല്ല, നമ്മളിവിടെ തുടങ്ങിനേ ഉള്ളൂ അപ്പാ. നമ്മളങ്ങ് എവിടെയോ ഉണ്ടത്രേ, തായുണ്ടത്രേ, നമ്മളങ്ങനെ പൊങ്ങി പൊന്തി വന്നിട്ടൊന്നുമില്ല. നമ്മളങ്ങനെ വലിയ ആളുമല്ല യൂട്യൂബിലൊന്നും. അയ്യോ നമ്മളെന്തോ ഒരു ചെറിയ ഒരു ഇതിലങ്ങ് തുടങ്ങിയേ ഉള്ളൂ. നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് വേണേ ചങ്ങായിമാരെ, സ്നേഹിക്കുന്നവരെല്ലാവരുടെയും സപ്പോർട്ട് ആമിനത്താത്തക്ക് വേണം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ആമിനത്താത്ത വരാട്ടോ.